എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയുടെ മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും മഴ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ വരുന്നത്. കൂടാതെ തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റിനും കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ കേരള തീരം വരെയായി ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. പടിഞ്ഞാറൻ തീരമേഖലകളിൽ കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിന്റെ സ്വാധീനഫലമായിട്ടാണ് മഴ കൂടുതൽ ശക്തമായി എത്തുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. പല ജില്ലകളിലും ഇപ്പോൾ തന്നെ മഴ കൂടുതൽ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രകാരം വരുന്നത്. കൂടാതെ തന്നെ മലയോര മേഖല കേന്ദ്രീകരിച്ച് മഴ കൂടുതൽ ശക്തമാകുവാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ തന്നെ പല മേഖലകളിലും, പ്രത്യേകിച്ച് കരിവേടകം, കാസർഗോഡ്, ബന്ദുടുക്ക മലയോര മേഖലകളിലൊക്കെ ശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത് എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളും വരുന്നുണ്ട്. കൂടാതെ ഒറ്റപ്പാലം മേഖലകളിലും മഴ ശക്തമാകുന്ന സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ചെറിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലൊക്കെയുള്ള ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവിടെ റെഡ് അലർട്ടിന് സമാനമായിട്ടുള്ള മഴ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. പലരും ചോദിക്കുന്നുണ്ട് നാളെ സ്കൂളുകൾക്ക് എന്തെങ്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. അത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഒന്നും നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം നാളത്തെ ഇന്ന് രാത്രിയോടുകൂടി മാത്രമേ സ്കൂളുകൾക്ക് അവധി ഉണ്ടോ എന്നുള്ളൊരു കാര്യം അറിയുവാൻ സാധിക്കൂ. പ്രത്യേകിച്ച് നാളെ മഴ മഴയുള്ള ജില്ലകൾ, പ്രത്യേകിച്ച് റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ജില്ലകളിൽ ഒരുപക്ഷെ അവധി പ്രഖ്യാപിച്ചേക്കാം. പക്ഷെ അതിന് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ലാത്ത ഒരവസ്ഥയുണ്ട്. എന്തുതന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക, മലയോര മേഖലകളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകമായിട്ട് ഒന്ന് ജാഗ്രത പാലിച്ചേക്കുക. കാരണം ചെറിയ സമയത്തിനുള്ളിൽ വലിയ മഴ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് മറുപടി തരികയും ചെയ്യാം.